ഹായ് ഹലോ, അപ്പം നമ്മളിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ, ഇത് ചിക്കൻ്റെ ലിവറാണ് കേട്ടോ. ചിക്കൻ liver roast എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. എളുപ്പമാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യുക. ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് 3 സവാള നീളത്തിലരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്ത് നീളത്തിലരിയണം കേട്ടോ, നീളത്തിലരിഞ്ഞ് ചെറിയ പീസായിട്ട് തന്നെ അരിയാൻ ശ്രമിക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴണ്ടി വരുമ്പോഴത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്, അത് കൂടാതെ അതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോഴത്തേനും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളിയും ഇഞ്ചി ഒരു മീഡിയം സൈസിലെ ഇഞ്ചിയും നന്നായിട്ട് ചതച്ചതാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനും ഇത് നമ്മുടെ ജീരകം പൊടിച്ചതാണ്, ഞങ്ങൾ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1/4 ടീസ്പൂൺ. എരി ഓൾറെഡി ഉണ്ട്, കുരുമുളക് ഇടുന്നുണ്ട്, എരി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാല ഫ്ലേവർ അനുസരിച്ചിരിക്കും. ഇത് ഞങ്ങളെടുത്തത് ചിക്കൻ മസാലയാണ്. അതുകൊണ്ടെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ഒന്ന് വഴണ്ടി വരണം. വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കരളിടാവുന്നതാണ്. ചിക്കൻ്റെ കരളാണ് കേട്ടോ. ചിക്കൻ്റെ കരളും ബീഫിൻ്റെ കരളും എല്ലാം ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. ചിക്കൻ്റെ ലിവറും കൂടി ഇട്ട് നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് അതിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ള് ഗ്രേവി ഫുള്ള് ഒന്ന് അതിലേക്ക് മിക്സായി വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പാടാണ് കേട്ടോ. ഓൾറെഡി ഇത് കുറച്ച് കലങ്ങിയ കരളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരുപാടിട്ട് ഇളക്കുന്നതനുസരിച്ച് അത് നന്നായിട്ട് കലങ്ങിപ്പോവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ നല്ല എരിവായിപ്പോവും. ഞങ്ങൾ കുറച്ച് ചേർക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്താൽ മതി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്കൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചെടുക്കുമ്പോഴത്തേനും നല്ലൊരു മണം വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ അതിലൊന്ന് മിക്സായി നന്നായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കത് ചിക്കൻ്റെ കരൾ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതെന്ന് വെച്ചാൽ ഒന്ന് വേവാൻ വേണ്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല പാടാണ്. അതിനേക്ക് ഗ്രേവി എല്ലാം ഒന്ന് ഇതായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ മിക്സ് ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടായിരുന്നു. ആ ഉപ്പ് നമ്മൾ അധികമായി ഇടുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമേ വീണ്ടും ഉപ്പിടാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് വെച്ചേക്കണം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 10-15 മിനിറ്റ് നമുക്കങ്ങനെ ഒന്ന് വേവിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സൂപ്പറായിട്ടുള്ള ലിവർ റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. ആ ഗ്രേവിയൊക്കെ ഒന്ന് അതിനകത്ത് പിടിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലിവർ റോസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.